അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
അമ്മേ പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ഈശോയെ. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണം. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണം. കർത്താവ്, ഇന്ന് അർപ്പിച്ച കുർബാനയുടെ യോഗ്യത എല്ലാ മക്കളെയും കർത്താവ് നിന്റെ ചിറകിന്റെ കീഴിൽ സ്വരുക്കൂട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ തിരുമുറിവാർന്ന വലതുകരം നിന്റെ ശിരസിൽ വെക്കണേ പ്രാർത്ഥിക്കുന്നു. അടിപ്പട പോലെ വൈദാക്കാലം പോലെ ദൈവികമായ ശക്തി നിനക്ക് ആവശ്യിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നെ അലട്ടുന്ന ഭാരങ്ങളും രോഗങ്ങളും യേശുവിന് നാ നീങ്ങിപ്പോയിട്ടെന്ന് കൽപ്പിക്കുന്നു. കർത്താവ്, നിന്റെ തിരുസ്ലിവായെ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുസ്ലിവായുടെ ശക്തിയാൽ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായകമായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ. നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ അലച്ചത് കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ കുരിശുയർത്തിക്കൊണ്ട് ഞാൻ ആ ഈ കുടുംബ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിൽ സമാധാനം ആശംസിക്കുന്ന. ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന അടച്ച കർത്താവെ, നീ തന്നെ കർത്താവെ, നിന്റെ അവരുടെ യോഗ്യതയാക്കല്ല, ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം അവർക്ക് അനുഭവിക്കാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട്, ഉന്നതമായ വിദ്യാ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തതുകൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അങ്ങനെയവർക്ക് എല്ലാവർക്കും ജീവിതമാർഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവരെ അവരുടെ കഴിവിനേക്കാൾ ഉപരി ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർ സെറ്റ് സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരുത്തുകയും ചെയ്യട്ടെ. കർത്താവെ, മക്കളില്ലാത്തവർ, മക്കളെ ഓർത്ത് വേദനിക്കുന്നവർ, വിവാഹം ഒത്തുവരാത്തവർ, കർത്താവ് പണത്തിൻ്റെ പേരിൽ, സൗന്ദര്യത്തിൻ്റെ പേരിൽ, കുടുംബത്തിൻ്റെ പേരിൽ വിവാഹം താമസിച്ച് താമസിച്ച് പോകുന്നവർക്ക് ഒന്നിൻ്റെ പേരിൽ എല്ലാ ദൈവത്തിൻ്റെ കൃപയാൽ എൻ്റെ ജീവിത പങ്കാളി എൻ്റെ കർത്താവ് എനിക്ക് തിരഞ്ഞെടുത്ത് തന്ന വ്യക്തിയാണെന്നുള്ള ഓർമ്മയിൽ ആ അനുഭവം ഉണ്ടാകുന്ന രീതിയിൽ ദൈവം അത്ഭുതം നിൻ്റെ ജീവിതത്തിൽ പ്രവർത്തി ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. ഭവനരഹിതർ, വഴിയില്ലാത്തവർ, വെള്ളം കിട്ടാത്തവർ, അങ്ങനെ പലതരത്തിലുള്ള വേദനകൾ, അടിസ്ഥാന സൗകര്യങ്ങൾക്ക് എല്ലാം എപ്പോഴും ആശങ്കയോട് ജീവിക്കുന്നവർ കർത്താവിൻ്റെ നാമത്തിൽ ആശ്രയിക്കണം പ്രാർത്ഥിക്കുന്നു. നിൻ്റെ ഈ വഴിയാത്രകൾ, യാത്രയ്ക്ക് ഒരുമ്പെടുന്ന നിൻ്റെ ഓരോ ജീവിത മാർഗത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ, യാത്രയ്ക്ക് ഒരുമ്പെടുമ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ, ഓരോ വ്യക്തികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ, കയറി ചെല്ലണമെന്ന് ഉദ്ദേശിക്കുന്ന ഓഫീസുകൾ, അതുപോലെ തന്നെ നീ ചെയ്തു തീർക്കേണ്ട ജോലികൾ എല്ലാം കർത്താവിന് നാം ആശീർവദിക്കപ്പെടട്ടെ. ഇന്ന് നിൻ്റെ മാർഗത്തിൽ ഉണ്ടാകുന്ന സർവ്വ തടസ്സങ്ങളും, ഇന്ന് നിന്റെ മാർഗത്തിലുണ്ടാകുന്ന എല്ലാവിധ ദോഷങ്ങളും യേശു ക്രിസ്തു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് മനസ്സുള്ളതുപോലെ തന്നെ ദൈവത്തിനും ഒരു മനസ്സുണ്ട്.
അല്ലേ? നമ്മളെപ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പം കുഷ്ഠ ഒരു കുഷ്ഠരോഗിയൊക്കെ കർത്താവിനെ കണ്ടില്ലേ? കർത്താവിനെ വഴി വെച്ച് കണ്ടപ്പോൾ അയാൾ പറഞ്ഞത് എന്താണ്? അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും. അപ്പം അങ്ങ് എല്ലാ എൻ്റെ ജീവിതം മുഴുവനും ഇരിക്കണത് എന്നെക്കുറിച്ചുള്ള അങ്ങയുടെ മനസ്സിലാണ്. അത് ഭയങ്കര വർത്തമാനമാണത്. കാര്യം ഇവനൊരു ഒരു not by മെറിറ്റാണെന്നുള്ള വായിച്ച ഭാഗം മർക്കോസ് ഒന്ന് നാൽപ്പത്.
ഒരു കുഷ്ഠരോഗി അവന്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
ഒരു കുഷ്ഠരോഗി അവൻ്റെ അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ചു, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയമേ, തൻ്റെ സീറോ മെറിറ്റ് അവൻ അങ്ങോട്ട് എക്സ്പോസ് ചെയ്യുക. ഈ ഉടമ്പടി വർക്ക് ചെയ്യണ എപ്പോഴും not by merit but by ഗ്രേസിലല്ലേ. അപ്പോൾ ബട്ട് ബൈ ഗ്രേസ് ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെറിറ്റ് ഡിക്ലെയർ ചെയ്യണം, സീറോ മെറിറ്റ് ഡിക്ലെയർ ചെയ്യണം. എനിക്ക് മെറിറ്റില്ല, എനിക്ക് യാതൊരു എങ്ങനെ കൂട്ടിക്കുറച്ചാലും ചിന്തിച്ചാലും കൂട്ടിയാലും കുറച്ചാലും എനിക്ക് യാതൊരു മെറിറ്റുമില്ലെന്ന് ഇവൻ്റെ ഈ കുഷ്ഠരോഗി തൻ്റെ സീറോ മെറിറ്റ് ഡിക്ലെയർ ചെയ്ത്. അപ്പം എന്താ അത് അപ്പം എന്ത് പറ്റി? അവൻ്റെ പ്രാർത്ഥന ദൈവത്തിൻ്റെ മനസ്സിന് ഇണങ്ങി. ഈ മനസ്സ് ദൈവത്തിന്, നമ്മുടെ പ്രാർത്ഥന ദൈവത്തിൻ്റെ മനസ്സിന് ഇണങ്ങണമെങ്കിൽ അത് അപ്പോഴാണ് അനുഗ്രഹം നമുക്ക് വരുന്നത്. നമ്മുടെ പുസ്തകം പതിമൂന്ന് ഇരുപത്തിരണ്ട്.
അനന്തരം അവനെ നീക്കം ചെയ്തിട്ട് ദാവീദിനെ അവരുടെ രാജാവായി അവിടുന്ന് ഉയർത്തി.
അനന്തരം അവനെ നീക്കം ചെയ്തിട്ട് ദാവീദിനെ അവിടെ രാജാവായി അവിടുന്ന് ഉയർത്തി.
അവനെക്കുറിച്ച് അവിടുന്ന് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു: ജസ്സയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ
അവനെക്കുറിച്ച് അവിടുന്ന് ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു, ജെസ്സിയുടെ പുത്രനായ ദാവീദിൽ എൻ്റെ ഹൃദയത്തിനിണങ്ങിയ ഒരു മനുഷ്യനെ
ഞാൻ കണ്ടെത്തിയിരിക്കുന്നു.
ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. അതായത് ദാവീദ് എല്ലാ കാലത്തും ഏറ്റു പറഞ്ഞിരിക്കുന്ന സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ എൻ്റെ കഴിവല്ല നിൻ്റെ കൃപയെന്ന് പറയും. അതാണ് ഈ മനസ്സിനിണങ്ങെന്ന് പറഞ്ഞ ആ കാര്യം. അതായത് ദൈവത്തിൻ്റെ ടോട്ടൽ ശക്തി എല്ലാ കാലത്തും താൻ പ്രാഗൽഭ്യവും പ്രഭയും ശക്തിയും നിറഞ്ഞ കാലത്ത് പോലും എല്ലാ ദിക്കുകളിലും വെച്ച് കർത്താവിൻ്റെ നാമം ഇവൻ വിളിച്ചപേക്ഷിക്കും, ഏറ്റുപറയും. കർത്താവിൻ്റെ ശക്തി ഗോലിയാത്തിന്റെ മുമ്പിലാണെങ്കിലും പറയും, നീ പരിചയം വാളുമായി എൻ്റെ നേരെ വരുന്നു, ഞാൻ എൻ്റെ കർത്താവിൻ്റെ നാമത്തിൽ വരുന്നു. അതാണ് വിഷയം. അത് ഈ കുഷ്ഠരോഗിയും പറഞ്ഞ അതാണ്, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്താൻ കഴിയും. അപ്പം നമ്മുടെ സീറോ മെറിറ്റ് ഡിക്ലെയർ ചെയ്യാനാണ് ജീവിതത്തിൽ അതുവരെ ഈ പ്രോസസ്സ് തുടർന്നുകൊണ്ടിരിക്കും.
ദൈവത്തിന് മനസ്സിന് ഇണങ്ങുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു പെരുമാറ്റ രീതി, ഒരു പ്രാർത്ഥനാ രീതി, ഒരു നിലപാട് തറ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിച്ച, അതായത് നമ്മുടെ മെറിറ്റിൽ ആശ്രയിക്കാതെ സീറോ മെറിറ്റ് ഡിക്ലെയർ ചെയ്തുകൊണ്ട് ദൈവത്തിൻ്റെ ഫുൾ ആൻഡ് ഫുൾ ദൈവത്തിന് ഏൽപ്പിച്ചു കൊടുത്ത് കൊടുത്ത് മുന്നേറിയ നമ്മൾ ദൈവത്തിന് മനസ്സിണങ്ങിയ ആളായി മാറും. ശ്രദ്ധിച്ചാൽ മതി. പ്രേസറാണ്.
സഭക്കാരിയാണ്. ഞാൻ ആദ്യം തന്നെ കൃപാസനം മണ്ണിൽ കാലുകുത്താൻ സാധിച്ചതിന് അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം കോടി നന്ദി സ്തോത്രം അർപ്പിക്കുന്നു. ഞാനിവിടെ വരുമ്പോൾ ഒരുപാട് തകർന്നൊരവസ്ഥയിലാണ് ഈ കൃപാസനം മണ്ണിൽ കാലുകുത്തിയത്. എൻ്റെ മകന് വിദേശത്ത് ആർ ടി എ ഡ്രൈവറായി ജോലി ചെയ്യുകയായിരുന്നു നാല് വർഷമായിട്ട്. ജൂൺ ഏഴാം തീയതി മുതൽ എൻ്റെ മകൻ്റെ ഒരു ഫോൺ കോളോ ഒരു വിവരമോ ഒന്നുമില്ലാതെ ഞങ്ങൾ ഒരുപാട് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ഇവനെക്കുറിച്ച് യാതൊരു വിവരമോ ഒന്നുമില്ലായിരുന്നു. അതിന് മുപ്പാ മുൻപ് ഞാൻ കരുണകൊന്ത എല്ലാ ദിവസം ഷക്കീന ടി വിയിൽ മൂ മൂന്ന് മണിക്കുള്ള കരുണകൊന്തയിൽ പങ്കെടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ ഭാര്യ എന്നോട് പറയുകയുണ്ടായി, kreupasanam എന്നൊരു സ്ഥലമുണ്ട് ആലപ്പുഴയിൽ, നീ അവിടേക്കൊന്ന് പറ്റുമെങ്കിൽ പോയി പ്രാർത്ഥനയ്ക്ക് ധ്യാനം കൂടുകയൊക്കെ ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അത് അത് പറയുന്നതിന് ഈ സംഭവം നടക്കുന്നതിന് മുൻപായിരുന്നു എന്നോട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഞാനിവിടെ താമസിക്കുന്നതിൻ്റെ ചുറ്റും തന്നെ മാതാവിൻ്റെ ഒരുപാട് പള്ളികളുള്ള സ്ഥലമാണ്, ഇത്രയും ദൂരമൊന്നും പോയി എന്നെ കൊണ്ട് കൃപാസനം പോയിട്ടൊന്നും വരാൻ പറ്റില്ല, ഞാൻ ഇവിടെ ഇരുന്നാലും മാതാവല്ലേ, ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. എൻ്റെ മകനിത് സംഭവിച്ച് ഒരാഴ്ചത്തോളം ഞാൻ കരച്ചിലും പ്രാർത്ഥനയിലൊക്കെയായിരുന്നു. പിന്നീടാണ് ഒരു ദിവസം ഞാൻ രാത്രി കിടക്കുമ്പോൾ എന്നോട് അമ്മ മാതാവ് വന്ന് പറയുകയാണ്, നീ കൃപാസനം വന്ന് എൻ്റെ സന്നിധാനത്തിൽ വന്ന് കാലുകുത്തിയാൽ നിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിവിടെ തനിയെ വരുവാനായിട്ട് ഒരുപാട് പേടിയായിരുന്നു. ഞാൻ എൻ്റെ ബന്ധുക്കളോടും ചേട്ടൻ്റെ ഭാര്യയോടും ആങ്ങളയുടെ ഭാര്യയോടൊക്കെ ചോദിച്ചു, എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ഞങ്ങൾക്കൊന്നും പറ്റില്ല, ഞങ്ങൾക്ക് സമയമില്ല, കുട്ടികൾ സ്കൂൾ വിട്ട് വരും എന്ന് പറഞ്ഞു. ഞാനന്ന് രാത്രി കരഞ്ഞ് പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും എൻ്റെ മോൻ്റെ ഒരു വിവരം ഉണ്ടാകണേന്ന്. അവൻ്റെ കൂട്ടുകാരനെ വിളിച്ചപ്പോൾ പറയും, ഇന്ന് വിളിക്കും നാളെ വിളിക്കും, അവനിങ്ങനെ ഒരു വണ്ടി തട്ടി പോലീസ് കേസായിട്ടുണ്ട്, അത്രേ ഞങ്ങൾക്കറിയുള്ളൂ, എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അത് കേട്ടപ്പോൾ ഞങ്ങൾ ഒരുപാട് തകർച്ചയിലായി. എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ വന്ന് ഉടമ്പ കൃപാസനത്തിൽ രാത്രി തന്നെ എൻ്റെ മക്കൾ മോനോ മോളോട് പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് കൃപാസനത്തിലെത്തണം. അപ്പം അമ്മ എങ്ങനെ ഇത്രയും കൃപാസനത്തിലൊക്കെ പോവാം, ഒറ്റയ്ക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞു. അതെനിക്കറിയില്ല, എന്നെ നീ രാവിലെ ഒരു ആറ് മണിക്ക് കേച്ചേരി വരെ എത്തിച്ചു തരണം, പിന്നെ ഞാൻ അങ്ങോട്ട് പോയിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിൻ്റെ കൂടെ ഞാനുണ്ടാവും, നീ കൃപാസനത്തിലേക്ക് വായോ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് രാ അഞ്ചരയ്ക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ തന്നെ കേച്ചേരിയിൽ ചെന്നപ്പോൾ ട്രാൻസ്പോർട്ട് ബസ് കിട്ടി. ബസ് സ്റ്റാൻഡിൽ ചെന്ന് ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറിയപ്പോൾ തന്നെ കൃപാസനത്തിലേക്കുള്ള ഒരുപാട് പേര് ആ ബസ്സിലുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് സമാധാനമായി. ഞാൻ ഇവിടെ വന്ന് തകർന്ന് അമ്മയുടെ മുന്നിൽ ഇവിടെ വന്നിരുന്ന് ഒരുപാട് കരഞ്ഞു, എന്തെങ്കിലും ഒരു വിവരം എൻ്റെ മോനെ കുറിച്ച് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് വചനം തന്നു. എല്ലാ ഉടമ്പടിയും ഞാൻ സ്വീകരിച്ചോളാമെന്ന് പ്രാർത്ഥിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മോൻ്റെ ഫോൺ കോൾ വന്നു. അമ്മേ, ഞാൻ ഇവിടെ ഇങ്ങനെ ഒരു പ്രത്യേക കേസിൽ പെട്ടിട്ട് എനിക്ക് അമ്മയെ വിളിക്കാനൊന്നും പറ്റിയില്ല, പേടിക്കൊന്നും വേണ്ട, നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. ഞാനിങ്ങനെ വണ്ടിയായിട്ട് വരുമ്പോൾ ഒരു കൂട്ടുകാരനോട് പറഞ്ഞു, എനിക്കിങ്ങനെ മറീന ഹോട്ടലിലേക്ക് കുറച്ച് ഭക്ഷണം കൊണ്ടുപോകണം, നീയൊന്ന് വരുമോ എന്ന് ചോദിച്ചു. എൻ്റെ മകൻ ആ വണ്ടിയിൽ ആ പയ്യനെ കയറ്റി. അവൻ്റെ കയ്യിലൊരു പൊതി ഉണ്ടായിരുന്നു. അപ്പോൾ ആ മോ മകൻ ഫോൺ വിളിച്ച് പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ വാഹനം വണ്ടി വാടകയായിട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു പയ്യൻ വന്ന് വണ്ടി വിളിച്ചു ഭക്ഷണം കൊണ്ടുപോകാനാണ് മറീൻ ഹോട്ടലിലേക്ക് എന്ന് പറഞ്ഞു. ഞാൻ വാടകയായിട്ട് പോകുമ്പോഴാണ് മറ്റൊരു വണ്ടിയായി തട്ടി, അത് പോലീസ് കേസാക്കി. പക്ഷേ ഈ പയ്യൻ്റെ കയ്യിൽ രണ്ട് കുപ്പി മദ്യവും ഭക്ഷണമൊക്കെ കയ്യിലുണ്ടായിരുന്നു. അതിൻ്റെ ബില്ല് അവർ ചോദിച്ചപ്പോൾ അവൻ്റെ കയ്യിലെ ബില്ലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പേരിൽ ഇനി ഇവനും അതിലൊപ്പം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നീ ഇവിടെ നിൽക്ക്, ഞാനിത് ഞങ്ങളിതൊന്ന് എൻക്വയറി ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പോലീസുകാർ ഇവനെ അവിടെ പിടിച്ച് നിർത്തി. ഒരാഴ്ചയായിട്ടും പോലീസായ കേസായതുകൊണ്ട് ആരും അന്വേഷണത്തിന് വന്നില്ല. അവൻ്റെ ഫ്രണ്ട്സോളും കമ്പനിക്കാരും ചെന്നപ്പോൾ പറഞ്ഞു, എൻക്വയറി ചെയ്തിട്ട് ഇവന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇവനെ പറഞ്ഞയക്കാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് ഇവനെ കുഴപ്പമൊന്നുമില്ല എൻക്വയറി ചെയ്തപ്പോൾ ഇവൻ തെറ്റുകാരനൊന്നല്ല, കൂടെയുള്ള പയ്യനും ബില്ലില്ലാണ്ട് വില കുറവിൽ കിട്ടുന്നത് വാങ്ങിച്ചിട്ട് കൊടുക്കാനുള്ളൊരു ടിപ്പ് കിട്ടാൻ വേണ്ടി ചെയ്തതാണ് ആ പയ്യനെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ പറഞ്ഞയക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പം തന്നെ ഇവന് കൊറോണ പിടിപെട്ടു. കൊറോണ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഇവനെ ഹോസ്പിറ്റലിലേക്ക് രണ്ടാഴ്ച മാറ്റി. അതുകൊണ്ടാണ് വിവരമൊന്നും ഇല്ലാഞ്ഞത്. ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ അപ്പം ഞാൻ പറഞ്ഞു, നീ എനിക്ക് എത്രയും പെട്ടെന്ന് നീ നാട്ടിലേക്ക് വരണം, എനിക്ക് നിന്നെ കാണാണ്ട് പറ്റില്ല, നീ പറയണത് ഞാൻ എങ്ങനെ വിശ്വസിക്കാമെന്ന് പറഞ്ഞു. ഞാൻ നാട്ടിലേക്ക് വരാം, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ നാട്ടിലേക്ക്, ഞാൻ ഇവിടെ ഉടമ്പടി എടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തൊന്നാം തീയതി ആയിരുന്നു. ഇരുപത്തിനാലാം ഇരു ജൂലൈ ഇരുപത്തിനാലാം തീയതി അവൻ നാട്ടിലേക്ക് വന്നു. ഇവിടെ വന്ന് ഇവിടെ ഞങ്ങൾ വീട് പണിയാണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതൊക്കെ ഉണ്ടായത്. പക്ഷെ അവനത് ഒരുപാട് വിഷമവും കാര്യങ്ങളൊക്കെയായി. ഇവിടെ വന്ന് അവൻ പറഞ്ഞു, ഞാൻ നാല് വർഷമായി അവൻ നാട്ടിലേക്ക് വന്നിട്ട് ലീവിന് വരാറൊന്നുമില്ലായിരുന്നു വീട് പണിയുടെ കാര്യത്തിനായിട്ട്. വീട് പണി എങ്ങനെ പൂർത്തീകരിക്കുമെന്നറിയാതെ ഞാൻ ഒരുപാട് വേദനിച്ചിരിക്കുമ്പോഴും ഞാൻ അമ്മ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഇനി എന്തു ചെയ്യും, ഇവൻ്റെ കാര്യങ്ങൾക്കാണെങ്കിൽ ഇനിയും ഒരുപാട് കാര്യങ്ങളും പൈസയും വേണമല്ലോ എന്ന് പറഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, ഞാൻ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും ഹോ ഹോസ്പിറ്റലിൽ പോയി രോഗികളെ പോയി അവരെ സാന്ത്വനിപ്പിക്കും. ഈ സങ്കടത്തിൻ്റെ ഉള്ളിൽ ഞാൻ മറ്റുള്ളവരുടെ സങ്കടം കേട്ട് അവരോട് ആശ്വാസം പകർന്നു കൊടുക്കും. ഒന്നും ഒരു സങ്കടമില്ലാത്ത പോലെ ഞാൻ നടക്കും, ചിരിച്ചിട്ട് എല്ലാവരോടും. എല്ലാ ഞായറാഴ്ചയും ഞാൻ കുർബാനയ്ക്ക് പോവും, രണ്ടു നേരം പ്രാർത്ഥിക്കും, വചനം വായിക്കും, എല്ലാം ചെയ്തു. മാതാവ് എന്നെ കൈവിട്ടില്ല. എനിക്ക് വലിയൊരു ഭവനം തന്നെ മാതാവ് അനുഗ്രഹിച്ചൊരുക്കി തന്നു. ഞങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. വന്നതിന് ശേഷം കുറച്ച് പൈസ അവന് കമ്പനി അയച്ചു കൊടുത്തു, കുറച്ച് കിട്ടാനുള്ള പൈസ കിട്ടി. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലാതിരുന്നിട്ടും എങ്ങനെയൊക്കെയോ മാതാവ് ഞങ്ങൾക്ക് അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് വലിയൊരു വീട് തന്നെ എനിക്ക് മാതാവ് ഒരുക്കി തന്നു. ഞങ്ങൾ ആ ഭവനത്തിന് kreupasanam എന്ന് വലിയൊരു പേര് ബോർഡ് വെച്ച് ആ ഭവനത്തിന് പേരിട്ടു. ഒക്ടോബർ ഇരുപത്തൊന്നാം തീയതി ആ ഭവനത്തിൽ പാല് കാച്ചി. ഞാൻ ആദ്യം തന്നെ ഇവിടെ വന്ന് കൃപാസന മാതാവിനെ ക്ഷണിച്ചു. ഭവനത്തിൻ്റെ പാല് കാച്ചലിന് വന്ന് അമ്മ മാതാവ് ആ സമയത്ത് എന്നെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് ഇന്ന് ഞങ്ങൾ ആ വലിയൊരു ഭവനത്തിൽ സന്തോഷത്തോടെ ജീവിക്കുന്നു. അതിനുശേഷം എൻ്റെ മകൻ പറഞ്ഞു, ഞാൻ ഇനി ദുബായിലേക്ക് പോകുന്നില്ല, വിസ ക്യാൻസലാക്കി, ഞാൻ മറ്റെവിടെയെങ്കിലും ജോലിക്കായിട്ട് ശ്രമിക്കുകയാണ്, അമ്മ കൃപാസനത്തിലേക്ക് ഞാനും വരാമെന്ന് പറഞ്ഞു. അവനും എൻ്റെ മകളും കൂടി ഇവിടെ വന്നു പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് ഒരു അടുക്കും ചിട്ടയൊന്നും ഉണ്ടായിരുന്നില്ല ഞങ്ങളുടെ ജീവിതത്തിൽ. കറക്റ്റ് ചെയ്ത് പള്ളിയിൽ പോകുമായിരുന്നില്ല. പ്രാർത്ഥിക്കും, എല്ലാവരും ധ്യാനം കൂടും, ധ്യാനത്തിന് പോകും, പക്ഷെ അതെല്ലാം ഒരു വഴിപാട് പോലെയായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ധ്യാനം കൂടിയതിന് ശേഷം എല്ലാം കൃത്യമായി. ഞങ്ങളെ വീട്ടിൽ കുടുംബ പ്രാർത്ഥനയിൽ എൻ്റെ മക്കളടുത്ത് വന്നിരിക്കും പ്രാർത്ഥനയിലും, അതുപോലെ കുർബാന ഒരു ആഴ്ച പോലും മുടങ്ങാണ്ട് ഞാൻ കുർബാന കാണും. ഒരുപാട് ദേഷ്യം കോപമൊക്കെ ഉള്ള ഒരാളായിരുന്നു. ഒരുപാട് മാറ്റം വന്നു എൻ്റെ ജീവിതത്തിൽ. അമ്മ മാതാവിനെ എനിക്ക് എൻ്റെ വലിയ വീടൊരുക്കി തന്നതിനും എൻ്റെ മകനെ അവിടെ നിന്നൊരാപത്തും കൂടാതെ രക്ഷിച്ചു തന്നതിനും ഒരായിരം കോടി നന്ദിയും സ്തോത്രം അമ്മ മാതാവിനും തിരുക്കുമാരനും ഞാൻ സമർപ്പിക്കുന്നു. അതുപോലെ എൻ്റെ നിയോഗത്തിലില്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നു. ഞാൻ ഒരുപാട് വർഷകാലമായി എൻ്റെ വീട്ടിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു വീടാണ്. ഞാൻ ഉറ ഉറക്കമില്ലാത്ത ഒരാളായിരുന്നു. എന്നും രാത്രി നടന്ന് നടന്ന് അഞ്ച് മണി വരെ ഇങ്ങനെ നടക്കും, കിടപ്പരങ്ങൂല ഇരിപ്പരങ്ങൂല, അതേപോലെ ഒരു വിഷമസ്ഥിതിയിലായിരുന്നു. ഒരുപാട് ഡോക്ടർമാരെ കാണിക്കും, ഉറക്കമില്ല എന്ന് പറഞ്ഞു. പ്രഷറാണെങ്കിൽ ഒരുപാട് കൂടുതലും. അങ്ങനെ എനിക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് ഉറക്ക ഗുളിക തരും. പക്ഷേ ഡോക്ടർ എന്നെ പറഞ്ഞു, ഇങ്ങനെ ഉറക്ക ഗുളികയും പ്രഷറിൻ്റെ ഗുളികയൊക്കെ കഴിച്ചാൽ കിഡ്നിക്കൊക്കെ വല്ല കംപ്ലൈൻറ്റ് വരും, റിലാക്സായി ഇങ്ങനെ ടെൻഷനൊന്നും അടിക്കാണ്ട് ഉറങ്ങാൻ നോക്ക്, അതൊക്കെ ശരിയാവും, നിങ്ങളിങ്ങനെ ടെൻഷനൊക്കെ ആലോചിച്ച് കിടന്നിട്ടാന്ന് പറയും. എന്ത് ചെയ്താലും ഞാൻ ഉറങ്ങില്ല. പക്ഷേ ഇരുപത്തൊന്നാം തീയതി ജൂൺ ഇരുപത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ ഇരുപത്തൊന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അന്ന് മുതൽ ഞാൻ ഇന്ന് വരെ സുഖമായി കിടന്നുറങ്ങിയിട്ടുണ്ട്. ഒരു ഡോക്ടറെ കാണിക്കുകയോ ഒരു മരുന്നോ ഒന്നുമില്ലാതെ ഞാൻ തൈലം ഇവിടുത്തെ പ്രാർത്ഥ വെഞ്ചരിച്ച് തൈലം പുരട്ടി എന്നും ഒരു എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന സായാഹ്ന പ്രാർത്ഥനയും ദിവസം ചെയ്തതിന് പുറമെ ഞാൻ കിടക്കുമ്പോൾ ഒരു കൊന്ത ചെല്ലും. ആ കൊന്ത ചൊല്ലി മുഴുവനാവുമ്പോഴേക്കും ഞാൻ കിടന്ന് ഉറങ്ങി. രാവിലെ പുലർച്ചെ ഞാൻ പ്രാർത്ഥനയുടെ സമയത്ത് കറക്റ്റ് മാതാവ് എന്നെ തട്ടി ഉണർത്തി വിളിക്കും. അങ്ങനെ ഒരു അടുക്കും ചിട്ടിയുള്ളൊരു ജീവിതമായി. അതുപോലെ തന്നെ എൻ്റെ മകളുടെ കുട്ടിക്ക് ഹോസ്പിറ്റലിലേക്ക് വയറുവേദനയും ഛർദിയും കൂടുതലായി കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് ഒരു കുറവുമില്ലാതെ കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പം തന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ പറഞ്ഞു, വേണ്ട ഹോസ്പിറ്റലിൻ്റെ പേര് വെട്ടി കൊണ്ടുപോയ നമുക്ക് കൃപാസന മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ വീട്ടിലുണ്ടല്ലോ, അത് കൊടുത്തു നോക്കുക എന്ന് പറഞ്ഞു. വീട്ടിലേക്ക് ഞാൻ എൻ്റെ ധൈര്യത്തിൽ കുട്ടീനെ പേര് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നു. തൈലവും വെഞ്ചരിച്ച ഉപ്പും തേനും കൂടി ചാലിച്ച് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി കുട്ടിക്ക് കൊടുത്തതിന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ഒരു വേദനയില്ല, ഛർദിയില്ല. പിന്നെ ഇതുവരെ കുട്ടിക്ക് ഒരു ഛർദിയോ ഒരു വിഷമോ ഒന്നും ഉണ്ടായിട്ടില്ല. അമ്മ മാതാവ് ആ ഒരു കാര്യത്തിൽ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് വിഷമം എന്താ വെച്ചാൽ അവൻ വന്നിട്ട് നാല് മാസം കഴിഞ്ഞു, ഒന്നും ശരിയായിട്ടില്ല ജോലിക്ക് പോകേണ്ട കാര്യം. കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച പത്രത്തിലൊരു പരസ്യത്തിൽ സൗദിയിലെ ഒരു വേക്കൻസി വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ ആയിരുന്നു അതിൻ്റെ ഇൻ്റർവ്യൂ. എൻ്റെ മോനെ ആ ഇൻ്റർവ്യൂവിൽ സെലക്ട് ചെയ്തു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി സ്തോത്രവും അർപ്പിക്കുന്നു.
എൻ്റെ പേര് ആൻ ജോവിത. ഞാൻ കണ്ണൂർ കൊളക്കാടെന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്നത് നവംബർ പതിനാലിനാണ്. I L T S പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡേറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ വരുന്നത്. ആ, ഇവിടുന്ന് പോയതിന് ശേഷം ഞാൻ ഉടമ്പടി നിയോഗങ്ങളെല്ലാം ആ, ഉടമ്പടി ആ, നിയോഗങ്ങളെല്ലാം കൃത്യമായി ചെയ്യുമായിരുന്നു. ആ, ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോയി രോഗികളെ സന്ദർശിക്കുകയും പോകുന്ന വഴിയിലുണ്ടായിരുന്ന പാവങ്ങൾക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും ഉടമ്പടി പത്രം എല്ലാവർക്കും വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ I L T എസിൻ്റെ സമയത്ത് എനിക്ക് ഏറ്റവും വിഷമമുണ്ടായിരുന്ന മൊഡ്യൂൾ സ്പീക്കിംഗ് ആയിരുന്നു. അപ്പോൾ കോച്ചിങ്ങിൻ്റെ സമയത്ത് ഒരിക്കൽ പോലും ഞാൻ ക്യൂ കാർഡ് കംപ്ലീറ്റ് ചെയ്തിരുന്നില്ല. രണ്ട് മിനിറ്റ് സംസാരിക്കുന്നതിനിടയിൽ തന്നെ ഞാൻ ബ്ലാങ്കായി പോവുകയും പിന്നെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ എക്സാമിന് പോയി പോയത് തന്നെ വളരെ ടെൻഷനോട് കൂടിയാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞ് എൻ്റെ ടെൻഷൻ കണ്ട് അവിടെ ഇരുന്ന വോളണ്ടിയേഴ്സ് വരെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ടെൻഷൻ അടിക്കണ്ട, ധൈര്യമായി പോയി അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എക്സാമിന് കയറി. ഉടമ്പടി കാശ് രൂപ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ക്യൂ കാർഡ് ഞാൻ വലിയ കുഴപ്പമില്ലാതെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഫോളോ അപ്പ് ക്വസ്റ്റ്യനായി അവരെന്നോട് ഒമ്പതോളം ക്വസ്റ്റ്യൻ ചോദിച്ചു. എൻ്റെ ടെൻഷൻ കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഈ ഒമ്പത് ക്വസ്റ്റ്യനും എനിക്ക് ഒരേ രീതിക്കാണ് കേൾക്കുന്നത്. അപ്പം നമ്മൾ കോച്ചിങ്ങിൻ്റെ സമയത്ത് നമ്മളോട് പറയും, ഒരിക്കലും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ആൻസർ ചെയ്യരുത്, വേറെ വേറെ പെർസ്പെക്റ്റീവിൽ നിന്ന് വേണം നമ്മൾ ആൻസർ ചെയ്യാമെന്ന്. അപ്പോൾ എനിക്ക് അവിടെ ചെന്നപ്പം ക്വസ്റ്റ്യൻ എല്ലാം ഒരേപോലെയാണ് കേൾക്കണത്. അപ്പം ഞാൻ ആൻസർ ചെയ്യുന്നതും റിപ്പീറ്റ് ചെയ്താണ് ആൻസർ ചെയ്തത്. അപ്പം ഞാൻ പറയുന്ന ആൻസറിനെല്ലാം എക്സാമിനർ എന്നോട് വൈന്ന് ചോദിക്കും. അപ്പം നമ്മുടെ ആൻസറിനൊട്ടും ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് അവരങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഉറപ്പായിരുന്നു എന്താണേലും സ്പീക്കിങ്ങിന് എനിക്ക് കിട്ടത്തില്ല എന്ന്. അതിനുശേഷം ഒരു ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു ബാക്കിയുള്ള എക്സാമുകൾ. അപ്പം അതിന് പോയപ്പോഴാണെങ്കിലും റീഡിങ് എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത മൊഡ്യൂളായിരുന്നു. പക്ഷേ എക്സാമിന് കയറി ആദ്യത്തെ പാസേജ് ഞാൻ വലിയ കുഴപ്പമില്ലാണ്ട് കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ പാസേജ് എനിക്ക് ടഫായിരുന്നു. അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് കുറച്ചധികം സമയം എടുക്കേണ്ടി വന്നു. അപ്പോൾ മൂന്നാമത്തെ പാസേജിലെ പാസേജിലേക്ക് എത്തിയപ്പോഴേക്കും എനിക്ക് പതിനഞ്ച് മിനിറ്റ് പോലും ബാക്കിയില്ലായിരുന്നു. അപ്പോൾ ഇനി ഞാൻ ക്വസ്റ്റ്യൻ വായിക്കും, ക്വസ്റ്റ്യൻ വായിച്ച് ഞാൻ പാസേജിലോട്ട് പോവും. പാസേജ് വായിക്കുമ്പോഴേക്കും ക്വസ്റ്റ്യൻ എന്തായിരുന്നു എന്ന് ഞാൻ മറന്നു പോവും. അങ്ങനെ ടെൻഷൻ അടിച്ച് എനിക്ക് ആകെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. ലാസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡായിരുന്നു എനിക്ക് ബാക്കിയുണ്ടായിരുന്നത്. അപ്പോൾ ആ പാസേജിലൊരു പന്ത്രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ ആ പന്ത്രണ്ട് ക്വസ്റ്റ്യനും ആ ലാസ്റ്റ് മുപ്പത് സെക്കൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗസ് ചെയ്താണ് എഴുതിയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു എന്താണേലും റീഡിങ്ങിനും എനിക്ക് കിട്ടില്ല, പോയി എന്ന് പറഞ്ഞു. ഞാൻ അമ്മേനെ വിളിച്ചു. അമ്മേനെ വിളിച്ച് ഞാൻ പറഞ്ഞു, അമ്മ എന്താണെങ്കിലും എനിക്ക് കിട്ടില്ല, പോയി എന്ന് പറഞ്ഞു. അപ്പം അമ്മേനോട് പറഞ്ഞു, ഇല്ല മാതാവ് കൈവിടില്ല എന്ന് പറഞ്ഞു. അത് ഞാൻ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഞാനൊരു സാക്ഷ്യം കേട്ടു, ഒരു ചേച്ചി മാതാവിന് കത്തെഴുതിയെന്ന്. അപ്പം ഞാനും അതുപോലെ തന്നെ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഞാൻ മാതാവിനൊരു കത്തെഴുതി വെച്ച് ഞാൻ പറഞ്ഞു, മാതാവേ റിസൾട്ട് വരുമ്പം ഇതിനുള്ള ഉത്തരവായിരിക്കണം എൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഒരു വചനമുണ്ട്, ശക്തനും ധീരനുമായിരിക്ക ആയിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ, എന്നിട്ട് ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഈ വചനം എൻ്റെ കോൺഫിഡൻസ് ലോ ആകുമ്പോഴൊക്കെ ഞാനിത് പറയും. അപ്പോഴൊക്കെ എനിക്ക് എവിടുന്നോ ഒരു ശക്തി ലഭിക്കുമായിരുന്നു. അങ്ങനെ ഡിസംബർ ഒമ്പതാം തീയതി എൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ഓവറോൾ സിക്സ് പോയിൻറ്റ് ഫൈവും എനിക്ക് വിഷമമുണ്ടായിരുന്ന രണ്ട് മൊഡ്യൂളുകളിലും സിക്സ് ബാൻഡ് തന്നു മാതാവ് എന്നെ അനുഗ്രഹിച്ചു.